അപ്പോൾ നമ്മുടെ മിക്കപ്പന്റെ ബർത്ത്ഡേ എന്താ. അപ്പം മിക്കപ്പന്റെ ബർത്ത്ഡേ ആയിട്ട് രാവിലെ തന്നെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞതാണ് ട്ടോ കണ്ടത്. ഓർക്കപ്പിച്ചലാണെന്നുണ്ടെങ്കിലും thank you അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കിടക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ വെച്ചിതേ ഒരുക്കാനൊക്കെ ഇരുത്തിയേക്കണ്ട, കുളിപ്പിക്കലൊക്കെ കഴിയിട്ട് ഇരുത്തിയേക്കാണ്. ഇനിയിപ്പോൾ ഷൂ ഒക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഷൂ ഒക്കെ ഇട്ടിട്ട് കളർ ഡ്രസ്സൊക്കെ ഇട്ട് സ്റ്റൈലിലാണ് ഇന്ന് പോകണം പുള്ളിക്കാരൻ. നമുക്ക് കളർ ഡ്രസ്സ് ഇടാൻ പറ്റുമല്ലോ ബർത്ത്ഡേ സമയത്ത്. അപ്പോൾ കളർ ഡ്രസ്സൊക്കെ ഇടണതിന്റെ ആ സന്തോഷത്തിലൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ 11 വയസ്സായി വലിയ ചെക്കനായെന്നും പറഞ്ഞുകൊണ്ടൊക്കെ രാവിലെ മുതലേ തുടങ്ങിയുള്ള സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് ഇവിടെ. ഞാൻ നീല ബനിയാനൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതേ പുള്ളിക്കാരൻ പോയിക്കൊണ്ട് ബ്ലാക്ക് തന്നെ കൊണ്ടുപോയി ഇട്ടിട്ടാ. ആ പുള്ളിക്കാരനെ എന്റെ പോലെ തന്നെയാണ് ബ്ലാക്ക് ഡ്രസ്സുകളോടൊക്കെയാണ് ഇഷ്ടം കേട്ടോ കൂടുതലും. അങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് മാറി നിൽക്കേണ്ട. ആള് തോളൊപ്പമായിട്ടാ, 11 വയസ്സായെങ്കിലും ആളെന്റെ ഒപ്പത്തിനൊപ്പമൊക്കെ എത്തി. ഇതെങ്ങനെ എന്റെ അരിയത്ത് ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ ഇവന്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ആലോചിക്കണം. വേറെ ഒന്നുമല്ല, ഇവൻ വന്ന സമയത്ത് നമ്മൾക്കൊരു കിടന്നുറങ്ങാനൊന്നും വീടൊന്നും ഉണ്ടായിരുന്നില്ല. വീടൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മാതാവ് ഒരു വീട് അന്വേഷിച്ച് നടന്ന പോലെ ഇതിനാ പ്രസവിച്ച് നമുക്ക് കൊണ്ടുവന്ന് വരാനായിട്ട് ഒരു വീടോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട് പൊളിച്ച് ലാസ്റ്റ് ഭിത്തി വീഴാൻ നിൽക്കണ നേരത്താണ് ഈ ഇവൻ വഞ്ഞ വിവരമൊക്കെ നമ്മൾ ഒരു ക്ഷീണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ വഞ്ഞ വിവരമൊക്കെ അറിയണത്. അങ്ങനെ എന്ത് ചെയ്യും, ഒരു വീടുണ്ടായിച്ചതാണെങ്കിൽ പൊളിച്ചും കളഞ്ഞ് വീടില്ല കയറി കിടക്കാൻ. അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളുള്ള സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ കിടന്നു പോയൊരു സമയത്താണ് ഇവന്റെ വരവൊക്കെ. അങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് റിവൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സ് ഒന്ന് ഇടറും, ശബ്ദമൊക്കെ ഒന്ന് മാറും. അതുകൊണ്ട് ഞാൻ ഇനി ആ വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് മാറട്ടെ. വിഷമങ്ങൾ ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരുമ്പോൾ എന്റെ വോയിസ് ഒക്കെ മാറും. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ആ സമയത്താണ് വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ട്. അപ്പം അത് നമ്മുടെ ശബ്ദത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കമൻറ്റ് വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരം കൊള്ളത്തില്ല, നെഗറ്റീവ് അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യന്റെ സൗണ്ട് എന്ന് പറഞ്ഞ സംഭവം അവന്റെ മനസ്സിന്റെ അവസ്ഥ പോലെ ഇരിക്കും അല്ലേ? ഒരു മനുഷ്യന് സങ്കടം ഉണ്ടാവും, വിഷമം ഉണ്ടാവും, ചിലപ്പോൾ അസുഖങ്ങളുണ്ടാവും. അങ്ങനെ ഓരോ പേരായിട്ട് റിലേറ്റ് ചെയ്തിരിക്കും നമ്മുടെ ശബ്ദം. പിന്നെ നമ്മുടെ ശബ്ദം എന്ന് പറഞ്ഞത് നമ്മുടെ തമ്പുരാൻ ദൈവം തന്നേക്കണ ശബ്ദമാണ്. ആ ശബ്ദത്തിനെ നമ്മ സ്നേഹിക്കാണ്ട് പിന്നെ എങ്ങനെയാണ്? എനിക്കുള്ള ശബ്ദത്തിലല്ലേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ. എന്റെ ശബ്ദം ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ എന്റെ ശബ്ദത്തിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്റെ വോയിസിൽ തന്നെ എനിക്ക് കൊടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഒന്നും തോന്നലാണ്ട് ചിലപ്പോൾ എന്തെങ്കിലും മനസ്സിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഡിസ്റ്റർബ് കൊണ്ടായിരിക്കും അന്ന് ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസം തോന്നിയപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഞാനത് കഴിഞ്ഞ് ഈ ഷോർട്സ് വീഡിയോയിലൂടെ തന്നെ പറയണമെന്ന് ഓർത്ത് വെച്ചതാണ്. പിന്നെ ഞാനിങ്ങനെ ഓർത്തപ്പോൾ പെട്ടെന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളുടെ മേക്കപ്പിനെയും കൊണ്ട് നമ്മൾ സ്കൂളിൽ പോണ വഴിയെ തന്നെ മിഠായി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാ. അപ്പോൾ അവിടെ ചെന്ന് കുറേ മിഠായിയൊക്കെ നമ്മളിങ്ങനെ നോക്കി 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 അവസാനം മെലഡി വാങ്ങിച്ചിട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് മിക്കുവിനെ അപ്പുറത്തോട്ട് കടത്തി വിട്ടിട്ടാ. അപ്പോൾ എന്റെ ബസ് ഇപ്പോൾ വരും. അപ്പോൾ ഇവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്ന് കയറി ഞാനും ബസ്സിലോട്ട് കയറി ഇതേ ഓഫീസിലോട്ട് പോയണേ. ഇടയ്ക്ക് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്റെ വിഷയത്തിൽ നിന്ന് തെന്നി തെന്നി മാറിപ്പോകട്ടോ, അതൊന്നും തോന്നരുതിട്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകണമെന്ന് അറിയാണ്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരം വീട്ടിലോട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നല്ല അത്യാവശ്യം ടയേർഡാണ്. അപ്പോൾ നല്ല തണുത്ത പാലും ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച സ്ട്രോബെറിയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി അരിഞ്ഞിട്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയേട്ടാ. നമുക്ക് സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ കഴിച്ച് നോക്കിയിട്ട്. പിന്നെ ഞാനൊരു കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവർ വറുത്തിട്ട് ഞാൻ ഓർത്ത് കഴിഞ്ഞിട്ട് കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് കടലപ്പൊടിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, 65-ന്റെ ചിക്കൻ മസാലപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളുടെ വേവിച്ച് വെച്ച കോൺഫ്ലവറും കൂടി ഇട്ട് നമ്മൾ വെക്കണുണ്ട്. അപ്പം ഇത് അതും വറുക്കാം, നമ്മളുടെ സ്ട്രോബെറി ഷേക്കും ഉണ്ടാക്കിയിട്ട് അതും കുടിക്കാന്ന് ഓർത്തിട്ട് വൈകുന്നേരത്തെ പരിപാടികളാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മിക്കൂസിന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാന്ന് ഓർത്തിട്ട് ഇന്ന് പുറത്തോട്ട് പോകാമെന്ന് ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് പോയി കുഴിമന്തി വാങ്ങിച്ച് തന്നാൽ മതി, കേക്കൊന്നും മുറിക്കണ്ടെന്നാണ് എന്നോട് ഇന്നലെ പറഞ്ഞേക്കണത്. എന്തെങ്കിലും ആവട്ടെ, കേക്കൊന്നും മുറിക്കാൻ പറ്റില്ല, കുഴിമന്തി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് അപ്പോൾ പുറത്തോട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കേണ്ട. ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ചായയൊക്കെ ഷേക്കൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇറങ്ങണം. ഇവ അമ്മിച്ചിനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കാറൊന്നും ഇല്ലാത്ത കാരണം നമ്മൾക്ക് ഒരുമിച്ച് ഒരിടത്തും പോകാനൊന്നും പറ്റാറില്ല. ഇന്നിപ്പോൾ ഒരു കാറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാറിലെല്ലാവരും കൂടി അങ്ങോട്ട് പോകാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഷേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു റോസ് പോലത്തെ കളറിൽ നമ്മുടെ ഷേക്ക് ഇതേ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഒരു സിപ്പ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും എന്റെ ഈശ്വരാ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഡ്രിങ്ക്, നല്ലൊരു സ്ട്രോബെറി ഐസ്ക്രീം കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ കഴിച്ച് നോക്കിയിട്ട്.
2-3 സ്ട്രോബെറി, പാല്, പഞ്ചസാര ഇത്രേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. സംഭവം ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. എന്താ സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ഐസ്ക്രീം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സ്ട്രോബെറി ഐസ്ക്രീം ഒക്കെ കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളി. ബാക്കി ഞാൻ ചേട്ടന് കൊടുക്കട്ടെ കേട്ടോ. ആ ഉണ്ടായിരുന്നാ
എനിക്ക് പകുതി കിട്ടിയോളട്ടാ. ഞാൻ എനിക്ക് അപ്പനെ വേണ്ടി മാറ്റി വെച്ചേ. പകുതി മതി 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 അപ്പ.
സ്ട്രോബെറി ഇറപ്പണ്ടാ ഇങ്ങോട്ട്. ആണോ ടോമിനെ?
എസൻസും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഫ്രഷ് ആയിട്ട് ആ സ്ട്രോബെറി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം കിട്ടില്ല.
അപ്പോൾ നമ്മുടെ മാവൊക്കെ പിടിച്ചിട്ട് നമ്മളുടെ കോളിഫ്ലവർ അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി അത് വറുത്ത് പൊരിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോയിരുന്ന് സമാധാനത്തിന് ഈ കോളിഫ്ലവറൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞൊരു ഗ്യാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുഴിമന്തി കഴിക്കാൻ പോകാമെന്നാണ് ആലോചന. പിന്നെ പുറത്തുനിന്ന് ഒരു കേക്ക് സർപ്രൈസായിട്ട് വാങ്ങിക്കി ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ എന്റെ ചുറ്റിലുള്ളവർക്കൊക്കെ ഇങ്ങനെ സർപ്രൈസ് കൊണ്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഞാൻ എവിടെന്നെങ്കിലൊക്കെ വലിഞ്ഞായാലും കഷ്ടപ്പെട്ടിട്ടായാലും സർപ്രൈസൊക്കെ ഞാൻ ഒരുക്കി കൊടുക്കാറുണ്ട്. എനിക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടാറില്ലെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഞാൻ സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഓർത്ത് തന്നെ ഞാനിങ്ങനെ നിൽക്കണത്. ഫൈനലി നമ്മുടെ അതേ കോളിഫ്ലവർ വറുത്തിട്ടുണ്ട്. കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ഞാനൊരു പെട്ടിയുടെ ഉള്ളിലിട്ടിട്ട് അലങ്കരിച്ച് ഇതേ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് സംഭവം ഞാൻ കഴിച്ചുകൊണ്ട് പറയണതല്ല, അടിപൊളി. അപ്പോൾ വേഗം ഇതൊക്കെ കഴിച്ചൊന്ന് തീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് പോകാട്ടോ. അങ്ങനെ അതിസാഹസികമായി ഞങ്ങളതേ അമ്മച്ചിനെ കൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി കുറേ നാളെത്തിയിട്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. അങ്ങനെ അമ്മച്ചി പുറത്തോട്ടേ ഇറങ്ങാറൊന്നുമില്ല. പിടിച്ചൊക്കെയാണ് ഞാൻ അമ്മച്ചിനെ ഞാനും ചേട്ടൻ കൂടിയൊക്കെ പിടിച്ചൊക്കെ ഇറക്കി നമ്മൾ കേട്ടവളിലാണ് കേട്ടോ വന്നേക്കണം. അപ്പോൾ കേട്ടവളിൽ വന്നിട്ട് മിക്കുൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ പോയി വീട്ടിൽ പോയി എടുത്തിട്ട് അവനെയും കൂട്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പം ഇവരിവിടെ ഇരിക്കുമ്പോഴേക്കും നമ്മൾക്ക് ഞാനും മൂത്ത ആളും കൂടി പോയിക്കൊണ്ട് ഒരു സർപ്രൈസായിട്ട് ഇതിൻ്റെ തൊട്ടരികെ തന്നെയാണ്, കേട്ടവണിൻ്റെ തൊട്ടരികെ തന്നെയാണ് ഫ്രഞ്ച് ഓവെന്നും പറഞ്ഞിട്ട് നല്ല അടിപൊളി കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് അറിയോ ഇവിടുത്തെ കേക്കുകളൊക്കെ കഴിക്കാൻ. എന്നാൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു 300 രൂപ തുടങ്ങിയുള്ള ഒരു 300 റേറ്റിലാണ് ഇവിടെ സ്റ്റാർട്ടിങ് കേക്കൊക്കെ. 1800 1500 ആ കേക്കുകളൊക്കെ അത്രയും വിലയിലാണെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റും ഉണ്ട് കേട്ടോ കേക്കുകൾക്ക്. അങ്ങനെ ഫ്രഞ്ച് ഓവനിൽ വന്നിട്ട് നമ്മൾ നോക്കി കണ്ടുവച്ചത് ഈ ഒരു കേക്കാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കേക്ക് 1 kg അത് നമ്മളെ കൊണ്ട് താങ്ങൂല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ചെറിയൊരു ഹാൻഡ് കേക്ക് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ അവരവിടെ ഇരിക്കുകയാണ്, കുഴിമന്തി നോക്കി വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഈ ഹാൻഡ് കേക്കായിട്ട് കൊണ്ടുപോയി കൊടുത്ത് അവനൊന്ന് സർപ്രൈസ് ചെയ്ത് പറ്റിക്കാം എന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ കേക്കൊക്കെ ആയിട്ട് വന്നത്. അപ്പം എല്ലാവരൊക്കെ ഇങ്ങനെ നോക്കണ്ട കേട്ടോ, ഈ പെണ്ണെങ്ങാട് പോണി കേക്കൊക്കെ ആയിട്ട് എന്നുള്ളതില്ലേ. അപ്പം ഇവനോടൊന്ന് ഷൂട്ട് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു ക്യാമറമാൻ ഇല്ലാത്തത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ, കേക്ക് കുടിക്കണം, ഫോൺ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ ഒന്ന് പിടിച്ചു തരാൻ പറഞ്ഞിട്ടുള്ള ഇടിയും ബഹളവും ഉണ്ട് കണ്ടോണ്ടിരിക്കണം. ഫൈനലി ഞാൻ കേക്കൊക്കെ ആയിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാ മിക്കുന് കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു കേസ്, വേറെ ഒന്നല്ല. ഞാൻ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായി കേക്ക് എന്തോ വാങ്ങിക്കാൻ വേണ്ടി പോയേക്കാണെന്ന്. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്ന് കേക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷമായിട്ട് കൂട്ടുകാരനുണ്ടല്ലോ, അപ്പോൾ പിന്നെ പവർ കുറച്ചുകൂടി കൂടും. അങ്ങനെ ഫൈനലി നമ്മൾ കേക്കൊക്കെ പുറത്തോട്ടൊക്കെ ഇറക്കി എടുത്ത് വെച്ചിട്ടാ കോഫി കാരമൽ കേക്കാണിട്ടത്. ഓ വായിൽ അങ്ങോട്ട് വെച്ചിട്ട് അലിഞ്ഞു പോണ പോലത്തെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളായിരുന്നു കേട്ടോ കഴിച്ചിട്ട്.
അങ്ങനെ ചെറിയ രീതിയിൽ മിക്കൂന്നൊക്കെ എഴുതി ഇതേ നമ്മ കേക്ക് ഇത് ഇത്ര ചെറുതാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, എല്ലാവർക്കും കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. കാണുന്ന ഇത്തിരി ആണെങ്കിലും മിക്കുവിന് ഞങ്ങൾ ചെറിയൊരു കേക്ക് കൊടുത്ത് അങ്ങോട്ട് പറ്റിച്ച്. അങ്ങനെ അതേ കേക്കൊക്കെ കൊണ്ടുവന്ന് രണ്ടുപേരും കൂടി ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അവനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവന്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇതേ കേക്ക് കട്ട് ചെയ്യണ ആണ് ഇവിടെ കാണുന്നത്. കേക്ക് കട്ട് ചെയ്ത് ഞാൻ ഫസ്റ്റ് തന്നെ കൂട്ടുകാരുടെ വായിൽ വെച്ച് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പം ആൾ ഹാപ്പി. ആളൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് ഞാൻ കൂളായിട്ട് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കയ്യിൽ നോക്കിയപ്പോൾ കേക്കൊന്നുമില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ വിഷമമായി. അപ്പം ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോയി കത്തിയെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറയാണ്ട് കാണിച്ചു തരായിരുന്നു. അപ്പം ഞാൻ കണ്ട് അത് 2-3 പ്രാവശ്യമൊക്കെ എൻ്റെ മുമ്പിൽ കൂടി പോകും, എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യും. അപ്പം എനിക്ക് തോന്നി അയാൾക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ആഗ്രഹം ഉള്ളിലുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കേക്ക് വാങ്ങിക്കാന്നൊക്കെ പെട്ടെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ദേ അമ്മച്ചിക്കും ചേട്ടനൊക്കെ എല്ലാവർക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്കും കട്ട് ചെയ്ത് തന്ന്. അങ്ങനെ ഒരു കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ കഴിക്കേണ്ട കുറേ നാളെത്തിയായിട്ടുണ്ട് ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച്. അങ്ങനെ കുഴിമന്തി കഴിക്കാൻ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് കൊണ്ടുവന്നിട്ട് അൺലിമിറ്റഡ് റൈസ് ഉണ്ടല്ലോ. അപ്പോൾ രണ്ടാമത്തെ റൈസും കൊണ്ടുപോയിട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചി പറയണേ, അയ്യോ ഈ റൈസ് മുഴുവൻ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ ഇതിനും കാശ് കൊടുത്തോണ്ടിരിക്കണ്ടേ മോളെ, വേണ്ട വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു അൺലിമിറ്റഡ് ആണ് അമ്മച്ചി, അപ്പോൾ കുഴപ്പമില്ല എന്തോരം വേണമെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ അമ്മച്ചിക്ക് ആശ്വാസമായത്. സാധാരണ നമ്മൾ വീട്ടിലോട്ട് ഫുൾ കുഴിമന്തി വാങ്ങിച്ചുകൊണ്ടുവരാനാണ് പതിവ്, ഇങ്ങനെ പോയിരുന്ന് കഴിക്കൽ അങ്ങനെ കഴിച്ചിട്ടില്ല അമ്മച്ചി. അപ്പം ഇങ്ങനെ വന്നിരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഴിമന്തി ഇങ്ങനെ അൺലിമിറ്റഡ് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും ഇടുമ്പോൾ ദൈവമേ ഇതിനൊക്കെ മുഴുവൻ പൈസ കൊടുക്കണ്ടേന്ന് ഓർത്തിട്ട് പാവം അമ്മച്ചി ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട്. അപ്പം അമ്മച്ചി എന്നോട് തിരിച്ചു വരുമ്പോൾ ചോദിക്കണം, ഇതിനപ്പം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കാശ് കൊടുക്കണ്ടല്ലോ മോളെ, അപ്പം നല്ല കാര്യമാണല്ലേ. അങ്ങനെ വീട്ടിൽ വന്ന് നമ്മൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ട് അപ്പോൾ ഒരു ക്യാമൽ ബോക്സും 2 ചോക്ലേറ്റും ഒരു കീ ചെയിനും ഉണ്ടാവും. അപ്പോൾ ആൾ ഗിഫ്റ്റൊക്കെ കിട്ടി ഹാപ്പിയായി. അപ്പം ഇത്രേ ഉള്ളൂ.